ഹലോ ഗൈസ്, ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നാട്ടിൽ പോകുന്ന വീഡിയോസാണ് കേട്ടോ. റൂമൊക്കെ ആകെ വൃത്തികേടായി കിടക്കുകയാണ്, എല്ലാം വലിച്ചു വാരിയിട്ടിരിക്കുകയാണ്. പാക്കിങ്ങും ഒക്കെ ആയിട്ട് കുറേ ദിവസം എല്ലാവർക്കും അറിയാവുന്നതല്ലേ, ഗൾഫ് നാട്ടിലൊക്കെ പോകുമ്പോഴത്തേക്കും ഇങ്ങനെ ആയിരിക്കും എന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഈ വീഡിയോ ചിലപ്പോൾ നാട്ടിലെത്തിക്കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞായിരിക്കും ഞാൻ പോസ്റ്റ് ചെയ്യുന്നത്. കാരണം നാട്ടിലെത്തിയാൽ അറിയാമല്ലോ. അപ്പോൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ നോക്കിയിട്ട് എഡിറ്റൊക്കെ ചെയ്ത് വരുമ്പോഴത്തേക്കും കുറച്ച് സമയമെടുക്കും. ഭയങ്കര പാടുള്ളൊരു പണിയാട്ടോ ഈ പാക്കിംഗ് എന്ന് പറയുന്നത്. എല്ലാം എടുത്ത് വെച്ച് തിരിച്ച് വരുമ്പോഴും ഇതുപോലെ തന്നെ പാക്ക് ചെയ്ത് എല്ലാം റെഡിയാക്കി വരിക എന്ന് പറഞ്ഞാൽ കുറച്ച് പാടാട്ടോ.
വേഗം വേഗം.
അയ്യോ,
ഉം. അതാ യ്യ.
നാട്ടിൽ പോകുന്നുണ്ട് കോലാഹലം തന്നെ.
രണ്ട്,
ഓ, വത്ത പൊടിയാട്ടാ.
മൂന്ന്.
പോരെ, അതെടുക്കണോ? ഇതാണോ?
അത് അച്ഛൻ്റെ അല്ലേ? നാല് പെട്ടി വേണ്ടേ?
മൂന്നെണ്ണമില്ലേ അച്ഛൻ്റെ?
അമ്മ ഒന്ന് ഇതല്ലേ എടുക്കുന്നു.
ഇതാ ഞാൻ മറ്റേ ബാഗ് എടുക്കാം, ഹാൻഡ് ബാഗ്.
അച്ഛൻ വന്നിട്ട് തീരുമാനിക്കാം.
പോരെ, പൊടി നോക്കിയേ, എത്ര പൊടിയാ.
Smile please.
അയ്യോ, ഇതെടുത്ത് വെച്ചിട്ടില്ല.
ആ,
ഇതെന്താ? മറന്നുപോയി കൊച്ചുങ്ങളെ. എന്റെ അമ്മ, ഒന്നും നോക്കണ്ട കേട്ടാ, ഫുള്ള് കച്ചറയാ നാട്ടിൽ പോകുന്നതിന്റെ.
ഒരു വീടിന്റെ അവസ്ഥയാണ് കണ്ടോ?
ഒന്നും പേടിക്കാനില്ല, നാട്ടിൽ പോകുന്നതിന്റെ കോലാഹലമാണ് കുട്ടികളെ. ഇത് രണ്ടു ദിവസം ഇങ്ങനെ ഉണ്ടോ?
രണ്ടാ. My God, പണിയെടുക്കുന്നു.
നാട്ടിൽ പോവാൻ നല്ല സുന്ദരനായിട്ട് വന്നിരിക്കുകയാണ്. ഫേഷ്യലൊക്കെ ചെയ്തിരിക്കുന്നു ഗൈസ്.
വേറെ പണിയൊന്നുമില്ല.
അച്ഛൻ്റെ അടുത്ത പ്ലാൻ എന്താന്ന് പറയട്ടെ, താടി മൊത്തം ഷേവ് ചെയ്തിട്ട് പണത്തരാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്.
പക്ഷെ നല്ല ഗ്ലാമർ ആയിട്ടുണ്ടേ, പൊളിയായിട്ടടാ. ആണ്, എന്ത് വെച്ച് ഫേഷ്യൽ ചെയ്തത്?
ക്രീം പിന്നെന്തിനു
ഫേസ് വാഷ് ഇട്ടിട്ട് ചെയ്തതായിരിക്കും. അപ്പൊ റെഡിയല്ലേ? സെറ്റല്ലേ? അപ്പൊ എയർപോർട്ടിൽ പോയി പോവാട്ടാ. ബാക്കി വിശേഷങ്ങൾ വഴി വരുന്നതായിരിക്കും.
നിങ്ങൾ അത് ഇട്, എന്നിട്ട് ഡയലോഗ് അടിക്കാൻ വാ.
എനിക്ക് ഇത്രയൊന്നും പണിയില്ല.
ചിറ്റാ അന്നേരം ഡയലോഗ് അടിക്കുന്ന ഫോട്ടോ എടുക്കണ്ട അതിന്റെ.
ഞങ്ങൾ ഉള്ളിൽ കയറി.
അതെ, ആമ ഇതിനെക്കാട്ടും സ്പീഡിൽ നടക്കും.
എന്താ ഉള്ളിൽ കയറിയിരിക്കുന്നു.
ഹനുമാനെ പോലെ ഉണ്ട്.
അതിനല്ല കുഞ്ഞു കുഞ്ഞാപ്പിന്റെ ഗത അടിച്ചു പൊട്ടിക്കുന്ന ആളിങ്ങനെ
കുഞ്ഞാപ്പോൻ. ഏ ഇതാണോ കുഞ്ഞാപ്പൂന്റെ കഥ? നോക്കൂ, പേരും ഇവിടെ ആ ഡ്യൂട്ടി ഫ്രീന്റെ ഉള്ളിൽ പോസ്റ്റ് ആയിട്ടിരിക്കുകയാണ്.
പോസ്റ്റായിട്ട്
ചോക്ലേറ്റ് വേണോ? ഏത് എടി അതിൻ്റെ വില നോക്കിയേ.
മുപ്പത്തിനാല് മുപ്പത്തിനാല്.
ആടെ സൂപ്പർ മാർക്കറ്റിൽ ചോക്ലേറ്റ് വേണോ? ഭയങ്കര ഒന്ന് പറയണ്ടേ, നീ വീട് ഓണാക്കിയിട്ടില്ലാന്ന്.
അമ്മ നമ്മളന്ന് വാങ്ങിയ മുട്ടയില്ലേ അച്ഛൻ അസർബൈജാൻ സെവൻറ്റി യൂറോന്, ആ യൂറോ ഡോളറോ എന്തിനാ വാങ്ങിയിട്ട് അത് ഇവിടെ അറുപത്തഞ്ച് റംസ് ഉണ്ട്.
ഏത്? കുട്ടി വീഡിയോ ഫോട്ടോ എടുക്കുന്നു ഗൈസ്, സെൽഫി എടുക്കുന്നു ഗൈസ്. എവിടെ പോന്നു കുട്ടി?
നാട്ടില്
ഇതെന്തിനാ ഇവിടെ നിൽക്കുന്ന?
ഏ ടാറ്റ ലോഞ്ച്.
ഫുഡ് ഫുഡ് കഴിക്കാൻ പൊട്ടറ്റോന്റെ എന്തോ സംഭവം ഉണ്ട്.
ആ ഞാൻ കുറെ കാലം പുകയെല്ലാം കണ്ടിട്ട് കാണട്ടെ
എടി ഇരിക്കടാ.
നോക്കട്ടെ.
വാവ്, സൂപ്പർ കേക്കാണേ. ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ ലോഞ്ചിൽ നിന്ന് ഫുഡ് കഴിക്കുന്നത്. അപ്പോൾ എയർപോർട്ടിനകത്ത് നമുക്ക് ഫുഡുണ്ട് കേട്ടോ. ലോഞ്ചിൽ കയറി കഴിഞ്ഞാൽ നമുക്ക് ഫുഡ് കഴിക്കാൻ പറ്റും ഫ്രീ ആയിട്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സൺസെറ്റ് കണ്ടത്. അപ്പോൾ അതിൻ്റെ വീഡിയോസ് എടുക്കാമെന്ന് വെച്ചു. അപ്പോൾ ഉണ്ട് ഒരു ഫ്ലൈറ്റ് വരുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു നല്ല അടിപൊളി പൊളി വിഷ്വൽസ് എടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നല്ല രസമുണ്ട്. ഞാനിങ്ങനെ ആദ്യമായിട്ടാണ് കാണുന്നത്. അടുത്ത് ഇങ്ങനെ ഇങ്ങനെ വന്ന് ലാൻഡ് ചെയ്യുന്ന അടിപൊളിയായി എയർ അറേബ്യയുടെ ഫ്ലൈറ്റാണ് കേട്ടോ. അപ്പം ലോഞ്ചിലിരിക്കുമ്പോഴാണ് കണ്ടത്. അപ്പോൾ പെട്ടെന്ന് ഓടിച്ചെന്ന് വീഡിയോ എടുത്തു. പിന്നെ ഫുഡൊക്കെ കഴിച്ച് കുറച്ച് നേരം നമ്മൾ അവിടെ ഇരിക്കാമെന്ന് വിചാരിച്ചു. നമുക്ക് എട്ട് നാൽപ്പതിനായിരുന്നു ഫ്ലൈറ്റ്. അപ്പോൾ കുറച്ച് സമയം അവിടെ ഇരിക്കാം. അവിടെ നല്ല ഫ്രീ ആയിരുന്നു. ഇങ്ങനെ കുറച്ച് സമയം അധികം ആൾക്കാരൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ഞങ്ങൾ പോയി, എന്താ പറയുക, ഗേറ്റ് ഓപ്പൺ ആയി. പിന്നെ ബസ്സിൽ കയറി. ബസ്സിൽ കയറിയിട്ട് അങ്ങനെ കുറച്ച് പോവാനുണ്ടായിരുന്നു. അങ്ങനെ ബസ്സിൽ കയറിയിട്ടാണ് ഫ്ലൈറ്റിലേക്ക് പോകുന്നത്. അപ്പോൾ അങ്ങനെ ഞങ്ങളിങ്ങനെ ഫ്ലൈറ്റിൽ കയറാൻ പോവുകയാണ്. ദേ നമ്മൾ കയറാൻ പോവാണ് കേട്ടോ. നമ്മൾ സെൽഫി എടുക്കാറുണ്ട് കേട്ടോ ഫ്ലൈറ്റിൽ കയറുമ്പോൾ. അത് പറ്റിയില്ല, അവർ ഫ്രണ്ടിൽ കയറിപ്പോയി. ഇപ്രാവശ്യം സീറ്റ് എന്ന് പറയുന്നത് നമുക്ക് എമർജൻസി എക്സിറ്റിൻ്റെ അവിടെയായിരുന്നു കേട്ടോ സീറ്റ് കിട്ടിയത്. അപ്പോൾ എനിക്ക് തോന്നുന്നു പതിനാല് വയസ്സിന് മുകളിലുള്ളവർക്ക് അവിടെ ഇരിക്കാൻ പറ്റുള്ളൂ.
എനിക്ക് സിംഗിൾ സീറ്റ് ഇരിക്കണ്ട, അല്ലെങ്കിൽ നമ്മുടെ മോളിൽ ഇരിക്കും.
അപ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. കുട്ടികൾക്ക് അവിടെ ഇരിക്കാൻ പാടില്ല എന്ന് പറഞ്ഞ് ഞങ്ങൾ അവർ മാറ്റി ഇരുത്തുകയൊക്കെ ചെയ്തു കേട്ടോ.
കേട്ടോ. ഞാൻ എപ്പോഴും അടുക്കളയിൽ ഇരിക്കലില്ലല്ലോ.
ഫ്ലൈറ്റിന് ടിക്കറ്റ് എടുക്കുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക കേട്ടോ.
അത് ഫസ്റ്റ് തന്നെ ആയിരുന്നില്ലേ, ഇത് നല്ല
അങ്ങനെ ടിക്കറ്റ് എടുക്കുമ്പോൾ എന്താ പറയുക, എമർജൻസി എക്സിറ്റിൻ്റെ സൈഡിൽ വരുമ്പോൾ പതിനാല് വയസ്സിന് മുകളിലുള്ളവർക്ക് മാത്രമേ അവിടെ ഇരിക്കാൻ പറ്റുള്ളൂ.
പിന്നെ ഏതാ നോക്കണ്ടത്?
കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ ശ്രദ്ധിക്കുക കേട്ടോ.
ഉം?
സീറ്റ് മാറ്റാൻ സീറ്റ് മാറ്റാൻ പറ്റുമോ?
ഏ? എന്തിനാ അവരോട് ചോദിച്ചപ്പോ? ആ, എന്നാലും എനിക്ക് നാട്ടിൽ പോകുന്ന ഇവിടെ ഭയങ്കര എനിക്ക് ഇഷ്ടം.
ഇരിക്കാൻ വരും.
മോള് നല്ല ഉറക്കമായിരുന്നു കേട്ടോ. അത് കഴിഞ്ഞ് അവരുടെ തീറ്റ തുടങ്ങിയിരിക്കുകയാണ്. കുറേ ചിപ്സും കുറേ വെറൈറ്റി സാധനങ്ങളൊക്കെ ബാഗിൽ കുത്തി നിറച്ചിട്ടുണ്ടായിരുന്നു. അതൊക്കെ തിന്നുകൊണ്ടിരിക്കുകയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ലാൻഡ് ചെയ്തു. ലാൻഡ് ചെയ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ബുദ്ധിമുട്ടി ലാൻഡ് ചെയ്തു കേട്ടോ. ഭയങ്കര മഴ, മഴക്കാറൊക്കെ ആയിരുന്നു. ഭയങ്കര എന്താ പറയുക, നല്ല മഴയായിരുന്നു. മഴ എന്ന് പറഞ്ഞാൽ ഒരു രക്ഷയില്ല, ഭയങ്കര മഴയായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ ലഗേജിന് വേണ്ടി വെയിറ്റ് ചെയ്യുകയാണ്. ലഗേജ് പെട്ടെന്ന് കിട്ടി കേട്ടോ. അധികം എവിടെയും നിൽക്ക നിൽക്കേണ്ടി വന്നില്ല. അങ്ങനെ ഞങ്ങൾ ടാക്സിക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു. അപ്പോൾ നല്ല മഴയായിരുന്നു, നല്ല ക്ലൈമറ്റ് കേട്ടോ, അടിപൊളി ക്ലൈമറ്റാണ്. മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂപ്പർ മഴ കേട്ടോ. ഞങ്ങൾ നമ്മൾ പെട്ടെന്ന് യു എ ഇന്ന് നല്ല ചൂടിൽ ചൂടത്ത് നാട്ടിലിറങ്ങിയപ്പോൾ ഒരു പ്രത്യേക വൈബായിരുന്നു. അതാണ് മഴ നോക്കി മഴത്തുള്ളികൾ ഇങ്ങനെ ഗ്ലാസിൻ്റെ മുകളിൽ ഇങ്ങനെ വല്ലാ നല്ലൊരു വൈബായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ വീട്ടിൽ എന്താ പറയുക, വീട്ടിലെത്തുന്നത് വരെയും നല്ല മഴയായിരുന്നു. നല്ല മഴ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയുക, ഒരു രക്ഷയില്ലാത്ത മഴയായിരുന്നു.
ഫ്ലൈറ്റ് അരമണിക്കൂർ നാൽപ്പത് മിനിറ്റ് ലേറ്റ് അല്ലേ?
നല്ല രസമുണ്ടായിരുന്നു നമുക്കിങ്ങനെ ഈ മഴയത്തിങ്ങനെ വണ്ടിയിൽ ഇങ്ങനെ പോകാൻ വേണ്ടിയിട്ട് ഭയങ്കര വൈബായിരുന്നു കേട്ടോ.
അവിടുന്ന് പിന്നെ അവിടുന്ന് എട്ട് മണിക്ക് വരേണ്ടത് എട്ട് മുപ്പത്തഞ്ച്. ഓ, ഏത് മറ്റേ ഏതെങ്കിലും ആ ആ ആ.
ഞങ്ങൾ ലാൻഡ് ചെയ്യാൻ വേണ്ടി കുറച്ച് ലേറ്റായിട്ടോ. അപ്പോൾ വീട്ടിലോട്ട് വിളിച്ചിട്ടില്ല, സിമ്മൊക്കെ എന്താ ബ്ലോക്കായി കിടക്കുകയായിരുന്നു. അപ്പോൾ അതുകൊണ്ട് വിളിക്കാനൊന്നും പറ്റില്ല. അവരെന്താണെന്നറിയില്ല, വീട്ടിൽ പേടിച്ചിരിക്കുകയാണോ ഒന്നും അറിയില്ല. റോഡിലാണെങ്കിൽ സാറ്റർഡേ ആയത് കാരണം നല്ല ട്രാഫിക്കും ആയിരുന്നു കേട്ടോ. ഭയങ്കര ട്രാഫിക്കായിരുന്നു. പിന്നെ മഴയും ട്രാഫിക്കും എല്ലാം കൂടി ആകുമ്പോഴത്തേക്ക് എന്താ പറയുക, ഒത്തിരി ലേറ്റായി. പിന്നെ പുഴയൊക്കെ കണ്ടോ, പുഴയിലൊക്കെ നല്ല വെള്ളമാണ് കേട്ടോ. മഴ പെയ്തത് കാരണം നല്ല വെള്ളമാണ്. ഞങ്ങൾ ഇത്രയും മഴയുണ്ടെന്ന് വിചാരിച്ചില്ല.
എന്താ പറയുക, അവിടെ ഞങ്ങളുടെ ടാക്സിയിൽ ഡ്രൈവർ പറഞ്ഞു മൂന്ന് ദിവസമായിട്ട് നല്ല മഴയാണ് നാട്ടിലെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ പയ്യന്നൂരെത്തിയിരിക്കുകയാണ്. പയ്യന്നൂരെത്തിയപ്പോൾ ഒരു ഭയങ്കര ഒരു ആശ്വാസം, നമ്മുടെ നാട്ടിലെത്തിയപ്പോൾ ഒരു ഭയങ്കര ആശ്വാസം. അങ്ങനെ ഞങ്ങളിതാ വീട്ടിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ വീട്ടിലേക്ക് ദേ എത്തിയിരിക്കുകയാണ്. എന്താ പറയുക, അമ്മ അവിടെ തന്നെ ഇങ്ങനെ വെയിറ്റ് ചെയ്ത് ഇങ്ങനെ നിൽക്കുന്നുണ്ടാവും പേടിച്ചുകൊണ്ട്. ഇനി രണ്ട് മാസം ഞങ്ങൾ നാട്ടിലായിരിക്കും കേട്ടോ. അമ്മ അവിടെ തന്നെ നിൽക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞങ്ങൾ വീട്ടിലോട്ട് കയറുകയാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ കേട്ടോ. വീഡിയോ കണ്ടാൽ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. എപ്പോഴും പറയുന്നതാണ്. അടുത്ത വീഡിയോ വരുന്നവരെ ബൈ ബൈ.